കാലമിത്ര കടന്നു പോയി പുളിമരച്ചോട്ടിൽ.
പ്രിയപ്പെട്ട ലീല ടീച്ചർ, പ്രിയപ്പെട്ട റസാഖ് മാഷ്, എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒന്ന് ഒത്തുകൂടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതിൽ ലീല ടീച്ചറിനെയും അതേപോലെ റസാഖ് മാഷിനെയും കൂടി പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ അതിലേറെ സന്തോഷം. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ്. ഇനി ഇതുപോലെ ഇത്തരം ചടങ്ങുകൾ വരുമ്പോൾ കൂടുതൽ ആൾക്കാർ വരാനും ബാക്കി കാര്യങ്ങൾക്കും എല്ലാറ്റിനും നല്ല രീതിയിൽ തന്നെ നടത്താൻ പറ്റട്ടെ. പിന്നെ ഈ ഖൽബിലെ വന്നേരി എന്ന് പറയുന്ന ഈ പ്രോഗ്രാം ഒരു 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 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടായിട്ടുള്ളതല്ല. ഒരുപാട് കാലം കൊണ്ട് മനസ്സിലിട്ട് ഉരുട്ടി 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 നമ്മൾ എന്താ പറയാ മൗൾഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു നമ്മുടെ ഈ ഖൽബിലെ വന്നേരി എന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ മുന്നിൽ സംസാരിക്കാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും. ഖൽബിലെ വന്നേരി ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും, നമ്മളുടെ പാർട്ടിസിപ്പേഷനും തുടർന്നുകൊണ്ടേയിരിക്കും. Thank you.
ഇന്ന് നമ്മളുടെ നാട്ടിൽ ഈ വൃദ്ധസദനങ്ങൾ ഇഷ്ടംപോലെ കൂടിക്കൊണ്ടിരിക്കുക, പൂവിന് മുളയ്ക്കുന്ന പോലെ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ സ്നേഹമില്ലായ്മ. അപ്പോൾ സ്നേഹമുണ്ടെങ്കിൽ എല്ലാമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് നിങ്ങളിൽ ഇനിയും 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 ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനു വേണ്ടി പാടുപെട്ട, ഇതിന്റെ പിന്നണി പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. നന്ദി.
ഖൽബിലെ വന്നേരി എന്ന പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിൽ എന്റെ കൽബ് വളരെയധികം വേദനിച്ചിരുന്നു. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ദുബായിൽ വെച്ച് സംഘടിപ്പിച്ച സംഘാടകരോട് ആദ്യമായി നന്ദി പറയണം. അന്ന് പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ ഒരു ചെറിയ ക്ഷീണം എനിക്കിവിടെ തീർക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഞാൻ 1988-ലാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ വന്നേരിയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. വന്നേരി എന്റെ പത്രത്തിലൊക്കെ SLC result വന്നപ്പോൾ 5% താഴെയുള്ള സ്കൂളുകളുടെ ഫോട്ടോ വന്നപ്പോൾ ഒരിക്കൽ വന്നേരി സ്കൂളിലെ ഫോട്ടോ വന്ന സ്കൂളാണ് വന്നേരി. ഞാൻ വർക്ക് ചെയ്ത കാലഘട്ടത്തിൽ പിന്നെ ഏറ്റവും നല്ലൊരു ബാച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ O വരെ, ഡിവിഷൻ O വരെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ അഡ്മിഷനുള്ള കാലഘട്ടം. അപ്പോൾ അഡ്മിഷൻ കൂടാൻ കാരണം നല്ലൊരു സ്കൂളിന്റെ ഒരു ഏറ്റവും ഗ്രോത്ത് ഉള്ള കാലമാണ്. വന്നേരി സ്കൂളിൽ ഇങ്ങനെ വളർന്നു വളർന്നു വളർന്നിട്ട് ഇനി ABCയുടെ ലാസ്റ്റ് അക്ഷരം വരെ എത്തുന്നൊരു അവസരത്തിലേക്ക് വളർന്നു വന്നൊരു കാലഘട്ടത്തിലുണ്ടായിരുന്ന അധ്യാപകരാണ് ഞങ്ങൾ. ഞങ്ങൾ തികച്ചും അഭിമാനം കൊള്ളുന്നു. അതിലുള്ള ഒരു ഏറ്റവും പീക്ക് ടൈമുള്ള കുട്ടികളാണ് ഞങ്ങൾ. എല്ലാം കൊണ്ടും കലാരംഗത്തും അതുപോലെ അക്കാദമിക് രംഗത്തൊക്കെ തന്നെ നമ്മൾ സ്കൂളിങ്ങനെ ഒരു കത്തി നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന കുട്ടികളായതുകൊണ്ട് നിങ്ങളൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ ഗൾഫിൽ ഒന്ന് ജോലി കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് ഉണ്ടായപ്പോൾ ഒരു അനുഭവം, അതിന് മുന്നുണ്ടായ ഒരു അനുഭവം കൂടി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു സുവർണ്ണകാലം, വന്നേരി സ്കൂളിൽ സുവർണ്ണകാലം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ ആ ഒരു പീരീഡിലാണ് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഓരോരുത്തരെയും കാണുമ്പോൾ എനിക്ക് ഓരോ വ്യക്തികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരിക. ഇത് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇറങ്ങി വരിക. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എത്ര കുട്ടികളെ പഠിപ്പിച്ചെങ്കിൽ പോലും ആ ഓരോരുത്തരുടെ ആ വ്യക്തി പ്രഭാവം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നു വരണമെങ്കിൽ നമ്മൾ നിങ്ങളെ ഓരോ ആളുകളുടെ മനസ്സും നമ്മുടെ മനസ്സും നമ്മുടെ കൽബുകളും തമ്മിലുള്ള ആ ചേർച്ചയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ബാച്ചുള്ള ആളുകളെ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു സൗഹൃദത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു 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 മിത്താണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം സൗഹാർദ്ദങ്ങൾ നമ്മളുണ്ടാക്കുന്ന ഒരു ഉണർവ് അത് മനുഷ്യന് മാത്രം ഒരു പ്രത്യേകത ഞാൻ കാണുന്നു. പരസ്പരം സ്നേഹം പങ്കിടാനും സാഹോദര്യം കൈമാറാനുള്ള ഈ മനുഷ്യൻ്റെ ഈ ചേതോവികാരങ്ങളെ നിങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ വളർത്തിയെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മുടെ മനുഷ്യനെ നിലനിർത്തുന്ന വലിയൊരു ഘടകമാണ്. ഇത്തരം പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനെ സംഘാടകരോട് ഒരായിരം നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ഷമീർ. ഞാൻ 10 സീലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ പ്രോഗ്രാമിനും അറ്റൻഡ് ചെയ്യാൻ പറ്റി, ഇവിടുത്തെ പ്രോഗ്രാമിനും അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഖൽബിലെ വന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇപ്പോഴും ആ 15 വയസ്സിലാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് മാറാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം. എന്തായാലും
ഞാൻ 10 സീലായിരുന്നു. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ കൂടണമെന്നുള്ളത്. നാട്ടിലെ പോകാനും കൂടാനും പറ്റിയില്ല. മീന മിനിയാന്ന് വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഒന്ന് കാണാനും, കുറേ പേര് വരാത്തുണ്ട്, എന്നാലും വന്ന ആൾക്കാരെ കാണാനും. മാഷും ടീച്ചറെ സ്കൂൾ ജീവിതത്തിൽ കഴിഞ്ഞ പിന്നെ കണ്ടിട്ടില്ല. കണ്ടതിപ്പോൾ കാണാൻ പറ്റിയതിൽ ഇത് സംഘടിപ്പിച്ചവർക്കും അതിയായ സന്തോഷമുണ്ട്. അവർക്ക് വളരെ നന്ദി പറയുന്നു. പിന്നെ നമുക്ക് നാട്ടിൽ പോയി കൂടാൻ പറ്റാത്തതിൽ ഇങ്ങനെ ഒന്ന് കൂടാൻ പറ്റിയതിൽ അതിയായ സന്തോഷിക്കുന്നു. ഇനി
എൻ്റെ പേര് സുഹാസ്, 10 കേരളമാണ്. അപ്പോൾ മെയ് 12-ാം തീയതി പോകണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. അപ്പോൾ ഇതിൽ പങ്കെടുത്തതിൽ നല്ല സന്തോഷം, എല്ലാവരെയും കാണാൻ പറ്റിയത്.
എല്ലാവരും കാണാനും പങ്കെടുക്കാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ദുബായിൽ വെച്ച് ഒത്തുകൂടാൻ സാധിച്ചു. നാട്ടിൽ പങ്കെടുക്കാൻ പറ്റാത്ത നമ്മളെ സ്നേഹിതന്മാർക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റി. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.
മാഷ്, ടീച്ചർ 2-30 വർഷം മുന്നേ കണ്ടതാണ്. ഒന്ന് കാണാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒത്തുകൂടി അതിലും വളരെ സന്തോഷം.
എന്നിട്ട്
എല്ലാവർക്കും ഖൽബിലെ വന്നേരി കൽബ് നിറച്ചു. എല്ലാവർക്കും ആശംസകൾ.
തിരക്കിന്റെ ഇടയിൽ വന്ന് പങ്കെടുത്ത റസാഖ് മാഷിനും ലീല ടീച്ചറിനും നന്ദി പറയുന്നു.
കുറേ ഗെറ്റ് ടുഗദറിന് ഞാൻ പോയിട്ടുണ്ട്. നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത അത്രയും ഭംഗിയായിരുന്നു.
Okay, very good.
എനിക്ക് സന്തോഷമുള്ളൂ ടീച്ചറായിട്ട്.
ഇനി മാഷ്ക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഞാനത് ലൈവ് കണ്ട ഒരാളാണ്. പങ്കെടുക്കാൻ പറ്റാത്തതിന് വളരെ ഗൽബ് വേദനിച്ച ഒരാളാണ്.
കാലമിത്ര കടന്നു പോയി പുളിമരച്ചോട്ടിൽ
കനവ് പോലെ തിരികെ എത്തി ഖൽബിലെ വന്നേരി, ഖൽബിലെ വന്നേരി, ഖൽബിലെ വന്നേരി.